നമസ്കാരം. പതിരും കതിരും. അച്ഛൻ്റെ കാലത്ത് വറുത്തതും മുളച്ചു, പുത്രൻ്റെ കാലത്ത് വിതച്ചതും നശിച്ചു എന്ന് പറയും പോലെയായി നമ്മുടെ ചാണ്ടി ഉമ്മൻ്റെ ഒരവസ്ഥ. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് ഒരു വയസ്സായപ്പോഴേക്കും മകൻ ധാർമ്മികമായും രാഷ്ട്രീയമായും അധപ്പതിക്കുന്ന ഒരു ചിത്രമാണ് കോൺഗ്രസുകാർക്ക് മുമ്പിലുള്ളത്. പിണറായി വിജയന്റെ നിഴലിൽ പോലും ഒരു ദുർബാധയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യർ ഒറ്റ സ്വരത്തിൽ പറയുന്നു, ഉമ്മൻചാണ്ടിയെ രാഷ്ട്രീയമായും വ്യക്തിപരമായും ആക്രമിച്ച പിണറായി വിജയനെ പുകഴ്ത്തിയ മകന് മാപ്പില്ല എന്ന്. ഇപ്പോൾ ചാണ്ടി ഉമ്മന് കൂട്ടായിട്ടുള്ളത് shashi tharoor മാത്രമാണ്. കയ്യിൽ വന്നത് വായിലെത്താത്ത അവസ്ഥയിലായി ശരിക്കും ചാണ്ടി ഉമ്മൻ. ഉമ്മൻചാണ്ടിയും തരൂരും തമ്മിൽ കടലും കടലാടിയും തമ്മിലുള്ള വ്യത്യാസമുണ്ടെന്ന് ചാണ്ടി ഉമ്മൻ മറക്കരുത്. ചാണ്ടിക്കുഞ്ഞ് പറഞ്ഞ പ്രശംസാവചനങ്ങളിൽ തെറ്റില്ലെന്നും അതിൽ രാഷ്ട്രീയമുണ്ടായിരുന്നില്ല എന്നുമാണ് shashi tharoor ഇപ്പോൾ പറയുന്നത്. രാഷ്ട്രീയവും ജീവിതവും ഒന്നു തന്നെയായിരുന്നു ഉമ്മൻചാണ്ടിക്ക്. ശശി തരൂരിനെ പോലെ മണ്ണിൽ നിന്നും മനുഷ്യരിൽ നിന്നും അകന്ന് മുതലാളിമാർക്കും പിണറായിക്കും കോർപ്പറേറ്റുകൾക്കും സ്തുതിഗീതം പാടി അരാഷ്ട്രീയവാദിയായി നടന്ന ആളായിരുന്നില്ല ഉമ്മൻചാണ്ടി. തൻ്റെ പിണറായി ഭക്തി അല്പം കൂടിപ്പോയെന്ന് ഇപ്പോൾ ചാണ്ടി ഉമ്മന് മനസ്സിലായിരിക്കുന്നു. താൻ പിണറായിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചു എന്നും രാഷ്ട്രീയമായ എതിർപ്പ് തുടരുമെന്നും ചാണ്ടി ഉറപ്പു തരുന്നു. നവകേരള സദസ്സിന്റെ ക്യാബിനറ്റ് ബസ് കടന്നു പോകുമ്പോൾ വീടിന്റെ മുമ്പിൽ കസേരയിട്ടിരുന്ന് കരിങ്കൊടി വീശിയ ചാണ്ടി ഉമ്മനെ നമ്മൾ കണ്ടിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് മാത്രം ഡിവൈഎഫ്ഐക്കാരുടെ ചെടിച്ചട്ടി ചാണ്ടിയുടെ തല തകർത്തില്ല. ആ നരകയാത്ര കടന്നുപോയ വഴികളിൽ രക്ഷാപ്രവർത്തകരെയും ഗൺമാന്റെയും തല്ലുകൊണ്ട് കഴുത്തൊടിഞ്ഞ പാവം യൂത്ത് കോൺഗ്രസുകാർ ഇപ്പോഴും വെള്ളമിറങ്ങാതെ കിടക്കുകയാണ്. ആ പിള്ളേർക്ക് എങ്ങനെയുണ്ടെന്ന് പിണറായി വിജയൻ ചാണ്ടി ഉമ്മനെ വിളിച്ച് ചോദിച്ചിരുന്നുവോ? അന്ന് തല്ലുകൊണ്ടവരെ തലോടാനും അവരെ സന്ദർശിക്കാനും എന്നെങ്കിലും shashi tharoor പോയിരുന്നുവോ? മുഖ്യമന്ത്രി പദവി സ്വപ്നം കണ്ട് കോൺഗ്രസിലെ യുവനേതാക്കളെ പിടികൂടാൻ ഇറങ്ങിയിരിക്കുകയാണ് ഈ തരൂർ. അതിലൊരാൾ തോറ്റുപോയ ശബരിനാഥനാണ്. ശബരിയുടെ രാഷ്ട്രീയ പാരമ്പര്യം കാർത്തികേയന്റെ മകൻ എന്നത് മാത്രമാണ്. ഇത്തരത്തിൽ ചെടിച്ചട്ടിയിൽ വളർന്ന ബോൺസായികൾ തരൂരിന്റെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഈ വിശ്വപൗരൻ പറഞ്ഞത് എന്തൊരു വിവരദോഷമാണെന്ന് ഓർക്കുക. എം പിക്ക് എന്താണ് ഇതിൽ അവകാശം? ഞാൻ 2 തവണ പോസ്റ്റ് ഇട്ടിരുന്നു. നോക്കണേ, ഒരു MP എത്രമാത്രം ബാലിശമായാണ് കാര്യങ്ങളെ കാണുന്നതെന്ന് പോസ്റ്റിട്ട് പോലും. ഈ വിഷയത്തിൽ shashi tharoor മാത്രമല്ല, പാലാരിവട്ടം ശശി വരെ പോസ്റ്റിട്ട് കാണും. ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കൊണ്ടുവരാൻ മനോരമയൊക്കെ എന്തുമാത്രം പ്രയത്നിച്ചതാണ്.
തരൂർ ഇത്രയും കാലം മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത് കടിച്ചാൽ പൊട്ടാത്തതും തിരക്കഥാകൃത്തായ രഞ്ജി പണിക്കർക്ക് പോലും മനസ്സിലാകാത്തതുമായ കുറെ ഇംഗ്ലീഷ് വാക്കുകൾ മാത്രമാണ്. Squeamishly vegetarian, schadenfreude, floccinaucinihilipilification, ഇതൊക്കെയാണ് അദ്ദേഹം പരിചയപ്പെടുത്തിയ വാക്കുകൾ. 40 വർഷത്തെ തരൂരിൻ്റെ MP പദവി കൊണ്ട് തലസ്ഥാനം വളർന്നങ്ങ് ലണ്ടനായി മാറി. UN secretary ജനറലാകാൻ അദ്ദേഹം മത്സരിച്ചു. AICC പ്രസിഡന്റാകാൻ മത്സരിച്ചു. വിശ്വപൗരനെന്ന് സ്വയം ചമയുകയും ചെയ്യുന്നു. ഗ്രന്ഥങ്ങൾ ധാരാളം എഴുതിക്കൂട്ടുന്നു. പക്ഷേ ഒരു വിഷയത്തിൽ അദ്ദേഹം നടത്തിയ പ്രതികരണം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നു വകതിരിവ് വട്ടപൂജ്യമാണല്ലോ എന്ന്. പ്രായോഗിക രാഷ്ട്രീയത്തിൽ നിന്നും ജനങ്ങളിൽ നിന്നും എത്രമാത്രം അദ്ദേഹം അകന്നു നിൽക്കുന്നു. KPCC നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രഭാഷണ പരമ്പരകൾ തുടങ്ങിയ പുള്ളിയാണ് തരൂർ. താൻ അഭ്യസിച്ചിട്ടുള്ള ഈ പാഠങ്ങളൊക്കെ ചാണ്ടിയുമ്മനും പകർന്നു നൽകാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു shashi tharoor. കോൺഗ്രസ് നേതൃത്വത്തെ ഏഴയലത്ത് അടുപ്പിക്കാതെയാണ് ചാണ്ടിയുമ്മന്റെ പോക്ക്. അച്ഛൻ്റെ ഓർമ്മകളെ വിറക് വിലയ്ക്ക് തൂക്കി പിണറായിക്ക് അദ്ദേഹം വിറ്റു. രാഷ്ട്രീയത്തിനതീതമായ ബന്ധമുണ്ടാക്കാൻ നടക്കുകയാണിപ്പോൾ. വെയിൽ കൊള്ളാതെ മഴ നനയാതെ വളം കടിയേൽക്കാതെ നേതാവായ shashi tharoor കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ പുച്ഛിക്കുമെങ്കിലും പിണറായി വിജയൻ്റെ ഒരു ഭക്തനാണ് എന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. വികസനത്തിൽ രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞ് കെ-റെയിലിന് ആദ്യം അനുകൂല നിലപാടെടുത്ത പുള്ളിയാണ് shashi tharoor. എന്നിട്ട് വിഴിഞ്ഞത്ത് നമ്മൾ കണ്ടത് എന്തായിരുന്നു? വിയർപ്പ് ഗ്രന്ഥി എന്നേ അടഞ്ഞുപോയൊരു പ്രസ്ഥാനമാണ് കേരളത്തിലെ കോൺഗ്രസ്. ഭാഗ്യം കൊണ്ടും കളഞ്ഞു കിട്ടിയും മാത്രമാണ് അവരിൽ പലരും ഇത്തവണയും കരകയറിയത്. അതോർക്കുമ്പോൾ മടല് വെട്ടി തല്ലാൻ തോന്നും ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയെ. നിങ്ങൾ ചീഞ്ഞു പോയത് അവർക്ക് വളമായി. നിലത്തു നിൽക്കാത്ത വിശ്വപൗരന്റെ വാക്ക് കേട്ട് പിണറായി വിജയനെ വല്ലാണ്ടങ്ങ് പുകഴ്ത്തി പുതിയ രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാക്കാൻ നടക്കുന്ന ചാണ്ടി ഉമ്മൻ ഒന്നോർക്കണം. അപ്പയെ കടലോളം സ്നേഹിച്ച മനുഷ്യർ ഒരു കാട്ടുതീയായി നിന്റെ നേർക്ക് വരാൻ നിമിഷങ്ങൾ മാത്രം മതി. താൻ കാരണം നീറിയൊടുങ്ങിയ ഒരു മനുഷ്യനെ അവസാന കാലത്ത് ഫോണിൽ വിളിച്ച് കുശലം തിരക്കിയത് ഇത്ര വലിയ കടപ്പാടിന് കാരണമായെങ്കിൽ ചാണ്ടി ഉമ്മൻ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? എന്നിട്ട് പറയുകയാണ് അടൽ ബിഹാരി വാജ്പേയിയെ രാജീവ് ഗാന്ധി വിദേശത്തയച്ച കഥ. വാജ്പേയിയെ ഇതുപോലെ ഏതെങ്കിലും നാറിയ കേസിൽ കുടുക്കിയിരുന്നുവോ രാജീവ് ഗാന്ധി? അവരൊക്കെ മഹാത്ഭുതങ്ങളും മനുഷ്യത്വമുള്ളവരുമായിരുന്നു. TP ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയുടെ മുഖത്ത് പോലും ഇനി ചാണ്ടി ഉമ്മൻ ദയവായി നോക്കരുത്. പിണറായി വിജയന്റെ മനുഷ്യസ്നേഹവും നന്മയും ശരിക്കും അനുഭവിച്ച സ്ത്രീയാണ് അവർ.
ആശ്വാസവചനങ്ങളുമായി ആ വീട്ടിൽ പോയ VSനെ വരെ പിണറായി വിജയൻ വേട്ടയാടിയതും നമ്മൾ കണ്ടതാണ്. അതിനാൽ നാട്ടിൻ പുറത്തെ ഒരു ചൊല്ലു മാത്രം ഓർമ്മിപ്പിക്കാം. ചെരുപ്പിൻ്റെ പിന്നിലും എരപ്പൻ്റെ പിന്നിലും നടക്കരുത്. ചില കൂട്ടുകെട്ടുകൾ ചെളിതെറിപ്പിക്കും. അടുത്ത തവണ കൈപ്പത്തി ചിഹ്നത്തിൽ തന്നെ ആകുമോ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിൽ മത്സരിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി പാവം കോൺഗ്രസുകാർക്ക്.